ഹായ്, ഇന്ന് അമ്മ കുറേ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പൊ ഇത്രയും ഫ്രൂട്ട്സ് ആണ്, എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും കൂടിയാണ്. ഇന്നത്തെ മെയിൻ ആളാണ് ഇത്. അപ്പൊ നമ്മൾ ഇതിന്ന് തുറക്കാൻ പോകുന്നതാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. ഇതേ അമ്മ ഡെർക്കിനോട് അല്ല, ഡെർക്ക് അമ്മേനോട് പറഞ്ഞിട്ട് മേടിച്ച കേട്ടോ. ഇത് ഞാൻ കാണാൻ നല്ല വണ്ണുണ്ട്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം നല്ല പിങ്ക് ഒക്കെ ആയിരിക്കുമെന്ന്. നിങ്ങൾക്ക് ഏത് കളറായിരിക്കും ഉണ്ടാവുമെന്ന് തോന്നിയെന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ സെക്കൻഡ് മെയിൻ ആളാണ് വലിയ വണ്ണം വെച്ച വേലക്ക. ഇതിനകത്ത് കുറെ ഉണ്ട്. ഇതൊക്കെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല വലുതായിരിക്കും കേട്ടോ. ഇതൊക്കെ നാച്ചുറൽ തന്നെയാണ്. പിന്നെ നമുക്ക് കുറെ ആപ്പിളുകളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ആപ്പിള്. ഇത് ആപ്പിൾ അല്ല കേട്ടോ, ഇത് അനാറാണ്. അനാറല്ലേ, പൊമഗ്രാനൈറ്റ്. അപ്പൊ ഇതെനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനം കേട്ടോ, സീന്തപ്പഴം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ തിന്നാൻ. ഇതൊരു കുരു നല്ല മധുരമൊക്കെ ഉള്ളതാ. ഇതെന്താന്ന് എനിക്കറിയില്ല. ഇതെന്താ അമ്മ?
സബർ ജില്ലി.
സബറ ജില്ലി എന്തോ. അപ്പൊ അതിന് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത് അനാറായിരിക്കും കേട്ടോ. അനാർ ഈ അനാറല്ല, വേറൊരു പിയർ ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് പഴങ്ങളൊക്കെ. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയാലോ? വാ
വാ,
ഗായ്സ്, നമ്മളിത് പൊട്ടിച്ചു കേട്ടോ. പക്ഷെ ഇതിന്റെ മെയിൻ പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ കറിയാവൂലേ? അല്ലേ? കറിയാവൂലേ?
കറിയാവോ?
ഇല്ലല്ലേ?
അറിയത്തില്ല, എനിക്കറിയില്ല.
നമ്മൾ പണ്ടായിരുന്നല്ലോ. നമ്മളിത് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടു കേട്ടോ ഗൈസ്. ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ ചെയ്തിട്ടാണോ ചെയ്യുന്നത്? ആയിരിക്കൂലേ? ഓഹോ ഗൈസ്, വെയിറ്റ് ചെയ്യ് ഡെറിക്. ഇത് പൊട്ടിക്കാൻ കുറച്ച് പാടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇതെങ്ങനെയാ പൊട്ടിക്കണ്ടേ? എങ്ങനെയാ പൊട്ടിക്കണ്ടേ?
ഗൈസ്, കുറച്ച് ആൾക്കാർക്ക് കിട്ടിയത് കറക്റ്റ് ആയിരിക്കും. പിങ്ക് തന്നെയാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഫസ്റ്റ് ഒന്ന് കടിച്ചൊക്കെ ഒന്ന് നോക്കാം.
ഇവിടെ വെക്കും.
ഫസ്റ്റ് ഡെറിക്കൊന്ന് ട്രൈ ചെയ്ത്.
ആ, ഡെറിക്ക് അടിക്കട്ടെ.
മധുരമുണ്ടോ? മധുരമുണ്ടോ? മധുരമില്ല, കുഴപ്പമില്ല. നല്ല കേട്ടോ ഗൈസ്. ഇതൊക്കെയാണ് നല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ ഗാർഡനിൽ വീഡിയോ ഇട്ടില്ലേ, അത് അടുത്ത വർഷം രണ്ടു വർഷമൊക്കെ കഴിഞ്ഞിട്ടാവുന്ന ഒരു സാധനമാണ്. അപ്പം ഇത് നല്ല രസമുണ്ട്. ഇനി നമുക്ക് അടുത്ത് പൊട്ടിക്കാം. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ ഇതൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അതന്നെ കമൻറ്റും ചെയ്യണം.
കമൻറ്റും ചെയ്യണം.
ഏഹ് നിങ്ങൾക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ലും ടിഷ്യൂ അടിക്കണേ. അപ്പോൾ ബൈ.